ചവച്ചരക്കപ്പെട്ടതുപോലെയുള്ള അവസ്ഥയിലേക്ക് എന്ന് പറഞ്ഞാൽ അത്രമേൽ മോശമായ, നികൃഷ്ടമായ, വെറുക്കപ്പെടുന്ന രൂപത്തിലേക്ക് അവരുടെ അവസ്ഥ മാറിപ്പോയില്ലേ? ഇതാണ് ചുരുക്കത്തിൽ സൂറയുടെ അർത്ഥം. ഇനി ഇതിലെ ഓരോ കാര്യങ്ങളെയും വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഒന്ന്, എന്താണ് ഈ സംഭവത്തിന്റെ പശ്ചാത്തലം? ഞാൻ അതിലേക്ക് വരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്നതിന്റെ 50 ദിവസം മുമ്പാണ് ഈ സംഭവം അരങ്ങേറുന്നത്. എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മയുടെ വയറ്റിൽ, ആമിന ബീവിയുടെ വയറ്റിൽ ആ കുഞ്ഞിന് മാസങ്ങൾ പ്രായം തുടങ്ങുന്നതിന്റെ മുമ്പാണ്. എന്ന് പറഞ്ഞാൽ നബിതങ്ങൾ എന്ന നൂറ് ലോകത്ത് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ഇനി കഅബാലയം ലക്ഷ്യമാക്കി ഒരാളും വരേണ്ടതില്ല. അതിന്റെ ആശയം വരുന്നുണ്ട്, ഞാനത് ആ ഭാഗത്തേക്ക് വരുമ്പോൾ സൂചിപ്പിക്കാം. അപ്പൊ ഇവിടെ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് അലം, അലം എങ്ങനെയാണ് അത് എഴുതുക? നമ്മൾ ഖുർആനിൽ എങ്ങാനും ഹർക്കത്തുകൾ പിന്നെ പ്രത്യക്ഷപ്പെട്ടതാണ്. ആദ്യകാലത്ത് ഹർക്കത്തുകളില്ല. അപ്പൊ ഹർക്കത്തുകളില്ലെങ്കിൽ ഖുർആനിന്റെ ആദ്യ ഫാത്തിഹ കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന അലിഫ് ലാം മീം എന്നതും അലം തറ കൈഫ അലം എന്നതും ഒരുപോലെയാണ് എഴുതുക. അലിഫ് ലാം മീം ഇത്രേ ഉണ്ടാവുള്ളൂ. അൽബഖറയിലാകുമ്പോൾ അലിഫ് ലാം കൈഫയിലാകുമ്പോൾ അത് അലം എന്ന് ഓർമ്മ എന്നതും നമുക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? അത് ശഫവിയായ ഇൽമാണ്. മുൻഗാമികളെ പറഞ്ഞു തന്നത് കേട്ട് നമ്മൾ പഠിച്ചതാണ്. അലം എന്നാണ് അലം
ഉൾക്കൊള്ളാൻ പറ്റുന്നവർ ഞങ്ങൾ മുൻഗാമികളെ അംഗീകരിക്കില്ല എന്ന് പറയുന്ന പ്രവണത ദീനിൽ കാര്യമുള്ളവർ. പക്ഷേ മുംബൈ ഓതേണ്ടി വരും. യെസ് വൽ ഖുർആനിൽ ഹകീം എന്ന് ഓതേണ്ടി. കാരണം എന്താണ്? യാസീനിനെ യെസ് എന്ന് ഓതാമല്ലോ. യാസീനിനെ യാസീൻ എന്ന് ഓതണം എന്ന് നമ്മൾ എവിടെ നിന്നാ പഠിച്ചത്? നമ്മുടെ ഉസ്താദല്ലേ ഓതിത്തന്നത്. നമ്മുടെ മുൻഗാമികൾ അങ്ങനെയാണ് ഓതിത്തന്നത്. അല്ലെങ്കിൽ അതിനെ നമുക്ക് എന്ത് ചെയ്യാമായിരുന്നു? ഒരു ഫത്ഹും സുക്കൂനും ഇട്ട് യെസ് യാസീൻ യെസ് വൽ ഖുർആനിൽ ഹകീം അങ്ങനെ ഓതുന്നില്ലുണ്ട്. നമ്മളത് നമ്മൾ യാസീൻ എന്നാണ് അത് ഓതേണ്ടത് എന്നവരാണ് നമുക്ക് പഠിപ്പിച്ചു തന്നത്. അപ്പൊ മുൻഗാമികളെ തള്ളിപ്പറയുന്ന ഒരു രൂപം, അവർ മുഴുവൻ തെറ്റായിരുന്നു എന്ന് പറയുന്ന ഒരു രൂപം ഒരിക്കലും മുസ്ലിം ഉമ്മത്തിന് യോജിച്ചതല്ല എന്നൊരു കാര്യം അവിടെ ഓർമ്മപ്പെടുത്താനുണ്ട്. രണ്ട്, അലിഫ് ലാം മീം എന്നത് അലിഫിന്റെ പേരാണ് അലിഫ്.
അലം എന്ന് എഴുതുമ്പോഴുള്ള അലിഫ് ലാം മീം. അലിഫ് എന്ന ആ ഹർക്കത്ത്, ആ ഒരു വരയുടെ പേരാണ് അലിഫ്. ലാം എന്ന് എഴുതുന്ന ആ ലാമിന്റെ പേരാണ് ലാം. മീം എന്ന് നമ്മളൊരു മീമാണ് എഴുതുക, അതിന്റെ പേര് മീം എന്നാണ്. എന്ന് പറഞ്ഞാൽ അറബിയിലെ അക്ഷരങ്ങൾ വേറെ, ആ അക്ഷരങ്ങളുടെ പേര് വേറെ. ഇതാരാണ് ഓതിത്തരുന്നത്? സ്വഹാബ കിറാമിന് ഇത് ഓതിക്കൊടുക്കുന്നത് എഴുത്തും വായനയും അറിയാത്ത മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഇത് നബി തങ്ങളുടെ പോസിറ്റീവായ ക്വാളിറ്റി ആയിട്ട് നമ്മൾ മനസ്സിലാക്കണം. എന്ന് നിങ്ങൾക്ക് എഴുതാൻ അറിഞ്ഞിരുന്നുവെങ്കിൽ ഖുർആൻ നബി തങ്ങൾ എഴുതി ഉണ്ടാക്കിയത് ഇതാണ് എന്ന് പറയാം. വായിക്കാൻ അറിയുമായിരുന്നെങ്കിൽ മറ്റേതെങ്കിലും ഗോത്രങ്ങളിൽ അല്ലെങ്കിൽ തൗറാത്ത് ഇഞ്ചീലിലെയും പല വിവരങ്ങൾ വായിച്ചിട്ട് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഖുർആൻ വേറൊരു രൂപത്തിൽ എഴുതിയുണ്ടാക്കിയതാണ് എന്ന് പറയാൻ പറ്റും. എന്നാൽ ആ മക്കക്കാരായ ആളുകൾക്ക് മുഴുവൻ അറിയാം, അള്ളാഹു പറഞ്ഞു കൊടുക്കാത്തതല്ലാത്ത സ്വന്തമായി വായിക്കാനോ എഴുതാനോ കഴിയുന്ന സൂറത്തുൽ ബഖറയുടെ ആദ്യത്തിൽ പറയാണ്, അവിടെ നിങ്ങൾ പറയേണ്ടത് അലിഫ് ലാം മീം. അലം എന്ന് എഴുതിയാലും അവിടെ നാമങ്ങളാണ് നമ്മൾ വായിക്കേണ്ടത്. അലിഫ് ലാം മീം. ആ ഹർഫ് നാമങ്ങൾ നമ്മൾ അവിടെ പറയേണ്ടത്. എന്നാൽ സൂറത്തുൽ ഫീലിൽ അലം എന്ന് ഓതേണ്ടിടത്ത് നമ്മൾ ഹർഫുകളുടെ പേരല്ല, അതിന്റെ ഉച്ചാരണമാണ് കൊണ്ടുവരുന്നത്. അപ്പൊ ഉച്ചാരണം ഒന്ന് വേറെ, പേരൊന്ന് വേറെ, എല്ലാം ആൽഫബറ്റുകളിൽ ഉണ്ട്. അക്ഷരജ്ഞാനമില്ലാത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് പറയുന്നത് തന്നെ, ഇത് പഠിപ്പിക്കുന്നത് തന്നെ ഖുർആൻ ദൈവികമാണ്, അള്ളാഹുവിന്റെ ഗ്രന്ഥമാണ് എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. കാരണം നബി തങ്ങൾക്ക് എഴുത്തും വായനയും അറിയില്ല എന്നത് വ്യക്തമായി ബോധ്യപ്പെടുന്ന ഒരു രേഖയാണ്. നടക്കുന്ന സമയത്ത് സുഹൈൽ ഇബ്നു അംർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ട് ഒരു ഉടമ്പടി നടക്കാൻ, സന്ധി എഴുതാൻ തുടങ്ങാൻ. ആ ഉടമ്പടി ഇങ്ങനെയാണ് എന്നത്, ഹാദാ, ഈ ഒരു സന്ധി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സുഹൈൽ ഇബ്നു അംറും തമ്മിൽ, ഖുറൈശികളും തമ്മിൽ എഴുതുകയാണ്. അവിടെ അലി റളിയല്ലാഹു അൻഹു എഴുതിയത് മുഹമ്മദ് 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 റസൂലുള്ളാഹി എന്നാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തുന്ന ഉടമ്പടിയാണ് എന്നെഴുതിയപ്പോൾ സുഹൈൽ എണീറ്റു. സുഹൈൽ ഇബ്നു അംർ എണീറ്റിട്ട് പറഞ്ഞു,
അങ്ങ് അള്ളാഹുവിന്റെ പ്രവാചകനാണ് എന്ന് ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഈ ഉടമ്പടിയുടെ കാര്യമുണ്ടോ? ഞങ്ങളത് അംഗീകരിക്കുന്നില്ലല്ലോ, തിരുത്തി എഴുതണം എന്ന് പറഞ്ഞു. തിരുത്തി എഴുതണം. എന്ത്? മുഹമ്മദ് ഇല്ല, അബ്ദുള്ളയുടെ മകൻ മുഹമ്മദ് എന്ന് എഴുതണം, അല്ലാതെ റസൂലാണെന്ന് ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് അന്നത്തെ ഹുദൈബിയ സന്ധിക്ക് വന്ന ഖുറൈശി ഗോത്ര തലവൻ പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലി റളിയല്ലാഹു അൻഹുവോട് പറഞ്ഞു, അലിയെ, അവിടെ റസൂലുള്ളാഹി എന്ന് വായിച്ചിട്ട് ഇബ്നു അബ്ദില്ല, അബ്ദുള്ളയുടെ മകൻ എന്ന് എഴുതി കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബിയെ, ഞാനത് മായ്ക്കില്ല. റസൂലുള്ളാഹി എന്ന പദം സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ പദം ഞാൻ മായ്ക്കില്ല. ഞാൻ എഴുതിയിലും അത് അങ്ങയുടെ പേരിന്റെ കൂടെ ഞാനത് എഴുതിയിട്ടുണ്ടെങ്കിൽ ഞാനത് മായ്ക്കില്ല. അപ്പൊ നബി തങ്ങൾ എന്നാൽ അരിനി, എനിക്ക് കാണിച്ചുകൊണ്ട എവിടെയാണ്? നോക്കണേ നിങ്ങൾ, നബി തങ്ങൾക്കത് അറിയില്ല എവിടെയാണ് റസൂലുള്ളാഹി എന്ന് എഴുതിയത് എന്ന് നബി തങ്ങൾക്ക് അറിയില്ല. എന്നിട്ട് അലി റളിയല്ലാഹു അൻഹു കാണിച്ചു കൊടുക്കുകയാണ്, ഇതും ഇതും ഈ രണ്ട് പദങ്ങളാണത്. എന്നിട്ട് നബി തങ്ങൾ അത് മായ്ക്കാം. എഴുത്തും വായനയും അറിയാത്ത ഒരാളായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അല്ലാഹു നിയോഗിച്ചത്. എന്നാൽ ലോകത്ത് വരാനുള്ള സാർവലൗകികമായ മുഴുവൻ സംഭവങ്ങളുടെ അല്ലെങ്കിൽ വരാനിരിക്കുന്ന എല്ലാ അത്ഭുതങ്ങളുടെയും ഒരു തിരി ലോകത്തിന്റെ മുമ്പിൽ പറഞ്ഞു വെച്ചു പോയ നേതാവാകുന്നതാണ് ലോകത്തിലെ ഏറ്റവും മഹാത്ഭുതമാകുന്നത്. അല്ലെങ്കിൽ അദ്ദേഹം വേറെ എവിടുന്നെങ്കിലും വായിച്ചതായിരിക്കാം, ഇവർ അത് എവിടുന്നെങ്കിലും പഠിച്ചതായിരിക്കാം പറഞ്ഞൂടെ? അല്ല, ഇത് ദൈവികമായ ഇലാഹിയായ ഒരു സംരക്ഷണത്തിൽ മാത്രം ലഭിക്കുന്ന വിവരമാണ്. ഇനി നോക്കൂ നിങ്ങൾ ഈ സൂറകളുടെ നാമകരണങ്ങൾ നോക്കൂ. ഇപ്പൊ സൂറത്തുൽ ഫീൽ, ആനയുടെ അധ്യായം. വേറൊരു ഭാഗത്തുണ്ട് സൂറത്തുൽ അൻകബൂത്ത്, ചിലന്തിയുടെ അധ്യായം. ചിലന്തിയുടെ അധ്യായം ഇന്നല്ലദീന യദ്ഊന വല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹി ഔലിയാ മസലുഹും കമസലിൽ അൻകബൂത്തി ഇത്തഖദത് ബൈതാ. വളരെ മനോഹരമായിട്ട് ഖുർആൻ പറയുന്ന ഒരായത്താണത്. അല്ലാഹു അല്ലാതെ ആരാധിക്കുന്നവരുടെ ഉപമ കമസലിൽ അൻകബൂത്ത്, ചിലന്തിയെ പോലെയാണ്. അൻകബൂത്ത് എന്നാണ് അതിന്റെ പദം. ആൺ ചിലന്തിക്കും അൻകബൂത്ത് എന്നാണ് പറയാ, പെൺ ചിലന്തിക്കും അൻകബൂത്ത് എന്നാണ് പറയുക. ചില പദങ്ങളുണ്ട്. ഇപ്പൊ മുസ്ലിം എന്ന പദം ആണായ മുസ്ലിമിനാണ് പറയാ, അതിന്റെ കൂടെ താന് ചേർക്കുമ്പോഴാണ് മുസ്ലിമത്ത് ആവുക. എന്നാൽ അൻകബൂത്ത് എന്ന പദം അൻകബൂത്ത് എന്ന് പറഞ്ഞിട്ടൊരു മുഅന്നസ് ഇല്ല. അൻകബൂത്ത് എന്നത് തന്നെ ആണിനും അൻകബൂത്ത് എന്നത് തന്നെ പദം തന്നെയാണ് പറയാ. ഇനി ഒരു തമാശ എന്താണെന്ന് വെച്ചാൽ, ഓറിയന്റലിസ്റ്റുകൾ ഈ ആയത്തെടുത്തിട്ട് ആക്ഷേപം നടത്തി മുത്തുനബിയെ. എന്താ പറഞ്ഞത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ചെറിയൊരു പിഴവ് പറ്റിയതാണ് ഇവിടെ. അതെന്തേ? കമസലിൽ അൻകബൂത്തി
ഇത്തഖദത് ബൈതാ. വിശുദ്ധമായ ഖുർആനിൽ ഈ ആയത്ത് പറഞ്ഞിടത്ത് കമസലിൽ അൻകബൂത്ത്, ചിലന്തിയെ പോലെയാണ്. ഇത്തഖദത് ബൈതാ, ആ ചിലന്തി ഒരു വീടുണ്ടാക്കിയതുപോലെ. ശരിക്കും എന്ത് പറഞ്ഞാൽ മതി അവിടെ? അങ്കബൂത്ത് പറഞ്ഞാൽ ആൺചിലന്തിയുമാണല്ലോ. അപ്പോൾ ഇത്തഖദ ബൈത, ഇത്തഖദത് എന്ന മുഅന്നസിന്റെ പദം അവിടെ ചേർക്കേണ്ടതില്ല, അതിനെ ഫെമിനിൻ ജെൻഡർ ആക്കേണ്ടതില്ല, അതിനെ പെണ്ണാക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെ കമസലിൽ അങ്കബൂത്തി ഇത്തഖദ ബൈത എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷേ ആ ഖുർആൻ ഇത്തഖദത്, പെൺചിലന്തി നിർമ്മിച്ചതുപോലെ എന്നുണ്ട്. അതെന്തിനാണ്? ഓറിയന്റലിസ്റ്റുകൾ പറഞ്ഞു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പിഴവ് പറ്റിയതാണ് ഇവിടെ. അങ്കബൂത്ത് എന്ന പദത്തിലെ താ മുഅന്നസിന്റെ താ ആണ് എന്ന് നബി തങ്ങൾ തെറ്റിദ്ധരിച്ചതാണ് എന്ന് പറഞ്ഞ് ഖുർആനിനെ ആക്ഷേപിക്കാനുള്ള ഒരു ശ്രമം നടത്തി. പക്ഷേ ലോകം അതിൽ വലിയൊരു തിരുത്താൻ. പിന്നീട് ശാസ്ത്രം കണ്ടെത്തിയ ഒരു കാര്യം എന്താണ്? ആൺചിലന്തികൾ വീട് നിർമ്മിക്കാറില്ല, ആൺചിലന്തികൾ വല നെയ്യാറില്ല. ഖുർആൻ എങ്ങാനും കമസലിൽ അൻകബൂത്തി ഇത്തഖദ ബൈത, ആൺ ആ പദത്തിന്റെ ആ പദം ആണിന്റെ പദമാണല്ലോ, ആണിനും പെണ്ണിനും ഒരേ പദമാണ് ഉപയോഗിക്കുക. അതുകൊണ്ട് ആൺചിലന്തിക്ക് ഉപയോഗിക്കുന്ന പദം തന്നെ ഉപയോഗിച്ചത് കൊണ്ട് ഇത്തഖദ ബൈത, ആൺചിലന്തി കൂട് നിർമ്മിച്ചതുപോലെ എന്നെങ്ങാനും പ്രയോഗിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഖുർആനിനെ എതിർക്കാൻ ആളുകൾക്ക് പറയാമായിരുന്നു, ആൺചിലന്തി കൂട് നിർമ്മിക്കാറില്ലല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് ഖുർആൻ ആൺചിലന്തി കൂടുണ്ടാക്കിയത് എന്ന് പറഞ്ഞ് ചോദിക്കാമായിരുന്നു. പക്ഷേ അതിനുള്ള വകുപ്പ് ഖുർആൻ ഇട്ടേച്ചു പോയിട്ടില്ല. കമസലിൽ അൻകബൂതി ഇത്തഖദത് ബൈത. നോക്കണേ നിങ്ങൾ, അധ്യായം അല്ല, തേനീച്ചയുടെ അധ്യായം, the bee, Sura the bee, അതായത് സൂറത്തുൻ നഹ്ൽ, സൂറ തേനീച്ച എന്ന അധ്യായം. എന്താ തേനീച്ച? അതൊരു മഹാത്ഭുതത്തിന്റെ പേര്. ലോകത്ത് ഇന്ന് വരെ 2000 പിരമിഡുകൾക്കുള്ളിൽ നിന്നാണ്, ഫറോവയുടെ പിരമിഡിന്റെ ഉള്ളിൽ നിന്നാണ് 2000 വർഷം പഴക്കമുള്ള തേനീച്ചയുടെ കൂടെടുത്ത് അതിന്റെ സാമ്പിൾ പരിശോധിച്ചുകൊണ്ട് ലബോറട്ടറികൾ പറഞ്ഞു, ലോകത്തിലെ ഏറ്റവും വിശുദ്ധമായ കേടുവരാത്തൊരു പദാർത്ഥം അൽ അസൽ തേനാണ്. തേനാണ്. ലോകത്ത് ഒരിക്കലും കേടുവരാത്ത ഒരു വസ്തു തേനാണ്. വിശുദ്ധമായ ഖുർആൻ ആ തേനീച്ചയുടെ ഫീഹി ശിഫാഉൻ ലിന്നാസ്, അതിൽ ജനങ്ങൾക്ക് എല്ലാ രോഗങ്ങളുമുള്ള ശമനമുണ്ട് എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. മാത്രമല്ല അവിടെയും വഅൗഹാ റബ്ബുക ഇലൻ നഹ്ലി, തേനീച്ചയോട് നിന്റെ റബ്ബ് പറഞ്ഞു അനിത്തഖിദീ, ഇത്തഖിദീ എന്ന് പറഞ്ഞാൽ അത് പെൺതേനീച്ചയോട് പറയുന്ന വർത്താനാണ്. ആൺ തേനീച്ചയോടാണെങ്കിൽ അനിത്തഖിദ്, നീ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ മതി. പെൺ തേനീച്ചയോടാണ് അനിത്തഖിദീ, തേനീച്ചയോട് പറഞ്ഞു. ഇന്നും നമ്മൾ അതനുഭവിക്കുന്നു. കൂട്ടിൽ റാണിയാണ് ഉണ്ടാവുക, റാണിയെ തരയാറില്ല, അല്ലെങ്കിൽ പിന്നെ രാജാവിനെ തരയാറില്ല, റാണിയാണ് തരയാ. ഇത്തഖിദീ, ഇത്തഖിദീ. വലിയ ഉമ്മസാണ്ടമായി കിടക്കുന്ന കാലഘട്ടമാണ്. ഉമ്മയുടെ വയറ്റിൽ കുഞ്ഞായി രൂപപ്പെടുന്നതിന്റെ മുമ്പാണ് ആ കലഹ സംഭവം നടക്കുന്നത്. ആ കലഹ കണ്ടുകൊണ്ട് ഒരു വിവരം ലഭിക്കാനുള്ള പല കടമ്പകളുണ്ട്. ആദ്യം ഒരു മനുഷ്യന് വിവരം ലഭിക്കുന്നത് കേൾവിയാണ്, പിന്നെ കാഴ്ച ഉണ്ടാവുക. അത് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. നിങ്ങൾ വല്ലാഹു അഖ്റജകും മിൻ ബുതൂനി ഉമ്മഹാതികും നിങ്ങളുടെ വിവരം കേൾവി. എല്ലാ വെള്ളിയാഴ്ചയും സുബഹിക്ക് ഓതൽ സുന്നത്തുള്ള സൂറകൾ ഒന്ന് സൂറത്തു സജ്ദ ഒന്നാം റക്അത്തിലും, സുബഹിയുടെ ഒന്നാം റക്അത്തിൽ സൂറത്തു സജ്ദയും രണ്ടാം റക്അത്തിൽ സൂറത്തുൽ ഇൻസാൻ. സൂറത്തുൽ ഇൻസാനിന്റെ തുടക്കം അല്ലാഹു പറയുന്നത് എങ്ങനെയാണ്? ഹൽ അതാ അലൽ ഇൻസാനി മിനദ് ദഹ്രി യകുൻ ശൈഅൻ മദ്കൂറാ ഇന്നാ ഖലഖനൽ ഇൻസാന മിൻ നുത്ഫ. മനുഷ്യനെ നാം ഒരു ബീജത്തുള്ളിലാണ് പടക്കുന്നത്. അംശാജിൻ നബ്തലി ഫജഅൽനാഹു സമീഅൻ ബസീറാ. പിന്നീട് മനുഷ്യരെ നാം കേൾക്കുന്നവനും കാണുന്നവനുമാക്കി മാറ്റി. കേൾവിയെയും കാഴ്ചയും പരാമർശിക്കുന്നുണ്ടോ? ആദ്യം പറയാം കേൾവി, പിന്നെ പറയാം കാഴ്ച. അള്ളാഹിനെ കുറിച്ച് പറഞ്ഞു അങ്ങനെ വഹുവ സമീഉൽ ബസീർ. സംഇനെ ആദ്യം പറയും, പിന്നെ ബസറിനെ പറയും. വജഅല ലക്കുമുസ് സമഅ വൽ അബ്സാറ വൽ അഫ്ഇദ. സൂറത്തുൽ പറഞ്ഞ ഒരായത്താണിത്. വജഅല ലക്കുമുസ് സമഅ വൽ അബ്സാറ വൽ അഫ്ഇദ. സംഅ ബസർ അഫ്ഇദ. സംഅ ബസർ അഫ്ഇദ. ഒരു കുട്ടി, ഈ ശാസ്ത്രം പറയുന്നത് എന്താ? ഉമ്മയുടെ വയറ്റിൽ ഏകദേശം 6 മാസമാകുമ്പോഴേക്ക് ഒരു കുട്ടി കേൾക്കാൻ തുടങ്ങുന്നതാണ്. അതുകൊണ്ടാണ് ഉമ്മമാർ ഗർഭകാലത്ത് തന്നെ കുഞ്ഞിനെ പരിചയമുള്ള നന്മകളായിരിക്കണം, ഖുർആൻ പാരായണങ്ങളായിരിക്കണം ഉമ്മമാർ ഗർഭിണികളായ സഹോദരിമാർ ചെയ്യേണ്ടതെന്ന് പറയുക. കേൾക്കാൻ കുട്ടിയെ ആരംഭിച്ചു. നിങ്ങൾ ആലോചിച്ചു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചൊരു സുന്നത്ത് എന്താണ്? നിങ്ങൾക്കെങ്കിലും ഒരു കുഞ്ഞ് പിറന്നാൽ ഫഅദ്നു ഫീ, അവന്റെ വലത്തെ നിങ്ങൾ ബാങ്കിന്റെ ഇട്ട് കൊടുക്കണേ. ഇങ്ങനെ വന്ന് അങ്ങനെ പറയില്ല. എന്ത്? ഒരു കുഞ്ഞ് ജനിച്ച ആ കുഞ്ഞിന് കേൾവിയില്ല എന്നെങ്ങാനും ശാസ്ത്രം പറഞ്ഞ പിന്നീട് ബാങ്കിന്റെ അർത്ഥം എന്താ? പക്ഷെ ആ കുട്ടി കേൾക്കും, ഇന്നു മുതൽ കേൾക്കും. ഉമ്മയുടെ ഗർഭാശയത്തിലുള്ള അവസ്ഥ മുതൽ അമിതമായി ഉമ്മയുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന്റെ പ്രവർത്തനം ആ കുട്ടി കേട്ടുകൊണ്ടിരിക്കുന്നു എന്നാണ്. പക്ഷേ പിന്നീട് ആ കുട്ടി ഭൂമിയിൽ കടന്നു വരുമ്പോൾ ആ കുഞ്ഞ് ആദ്യം ബാങ്കാവണം, ഇഖാമത്താകണം എന്ന് ദീനിന്റെ ശിആറാണ്. നിങ്ങൾ അവന്റെ ബാങ്ക് കൊടുക്കണേ, അവന്റെ ഇടച്ചെവിയിൽ ഇഖാമത്ത് കൊടുക്കണേ. പിതാക്കന്മാർ നല്ല മനുഷ്യരവരുടെ അവരാണത്. കുട്ടിയുടെ ബാപ്പ അതന്നെ ചെയ്യാൻ നമ്മൾ റെഡിയായി നിൽക്കണം. കുട്ടിയെ കയ്യിലേക്ക് തരുമ്പോ വലത്തെ ചെവിയിൽ ബാങ്ക് കൊടുക്കണം. ഉഷാറായിട്ട് അള്ളാഹുവിന്റെ നാമമായ കുട്ടിയുടെ ആദ്യം കേൾക്കുന്നത് ഇടത്തെ ചെവിയിൽ ഇഖാമത്ത് കൊടുക്കണം. അതിൽ വേറെ പാഠം നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. പാഠം. ഏത് നിസ്കാരത്തിന് എന്തെങ്കിലും ശിആറില്ലാതിരിക്കുക. അല്ലെങ്കിൽ അസാമിയ അസ്സലാത്ത ജാമിഅ. പെരുന്നാൾ അസ്സലാത്ത ജാമിഅ. ഇനി മഴയത്തിലുള്ള നിസ്കാരം, അങ്ങനെ എന്ത് നിസ്കാരമാവട്ടെ, അതിന് മുമ്പ് ഖുതുബയോ അല്ലെങ്കിൽ അസ്സലാത്ത് ജാമിഅയോ എന്തെങ്കിലും ഒരു വിളിയാത്ത ഒരു നമസ്കാരവും ജമാഅത്തായ നമസ്കാരം കാണാൻ പറ്റില്ല. മയ്യത്ത് നമസ്കാരം നേരെ കൊടുത്തിട്ടുണ്ട്. ഇനി നിസ്കരിക്കാൻ ബാക്കിയുള്ളൂ. അതിലൊരു പാഠമുണ്ട് മുഅ്മിനീങ്ങളെ. അതെന്താണ്? ഇതാണ് നിന്റെ ജീവിതം. It is much short. അത്രയും ചെറുതാണ്, അത്രയും ചെറുതാണ്. എന്ത്? ബാങ്ക് കൊടുത്ത് ഇഖാമത്ത് കൊടുത്ത് ഇനി തക്ബീറത്തുൽ ഇഹ്റാം കെട്ടാനുള്ളൂ. ഉമ്മയുടെ വയറ്റിൽ നിന്ന് വന്നപ്പോഴേ ബാങ്ക് ഇഖാമത്തും കൊടുത്തു വെച്ചിട്ടുണ്ട്. ഇനി എന്ത്? ഇനി മിഹ്റാബിലേക്ക് നിൽക്കാനുള്ള പണി മാത്രമേ ഉള്ളൂ. ഇമാമ് കയറി നിൽക്കാനുള്ള പണിയേ ഉള്ളൂ. അതിന് ഇനി ബാങ്കു ഇഖാമത്തും കൊടുക്കാൻ നിൽക്കില്ല. നേരെ നിസ്കാരം ബാക്കി. അത്രയുള്ള മനുഷ്യന്റെ ജീവിതം എന്നൊരു പാഠം കൂടി അതിലുണ്ട്. നമ്മൾ ഇങ്ങോട്ട് പോയാൽ നമ്മുടെ വിഷയം, അതുകൊണ്ട് അവിടെ പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏകദേശം ഒരു കുട്ടി ഇവിടെ ഒരു കുട്ടി കാണാൻ ഖുർആൻ പറയാണ്, വജഅല ലക്കും ആദ്യം അല്ലാഹു.